പാലക്കാട് റോബർട്ട് വദ്രയെ മത്സരിപ്പിച്ചാൽ കളം പൂർത്തിയാകുമെന്ന് പരിഹസിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വയനാട് എന്റെ കുടുംബം എന്ന് രാഹുൽ പറഞ്ഞത് ഇപ്പോഴാണ് മനസ്സിലായതെന്ന് കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
വയനാട് എൻ്റെ കുടുംബമാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ പൊരുൾ ഇപ്പോഴാണ് വയനാട്ടുകാർക്കും മലയാളികൾക്കും മനസ്സിലായത്. വയനാട് എൻ്റെ കുടുംബമെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയെ ഇവിടെ മത്സരിപ്പിക്കുക. ഞാൻ പ്രതീക്ഷിക്കുന്നത് അളിയൻ വാദ്രയെ, വധേര ഗാന്ധിയെ പാലക്കാടും കൂടി മത്സരിപ്പിച്ചാൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം സമ്പൂജ്യരാവും, സംതൃപ്തി അടയും. ഇത്രമാത്രം കുടുംബാധിപത്യമുള്ള ഒരു പാർട്ടി, ഇത്രമാത്രം ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഭൂലോകത്ത് വേറെയില്ല. ഇപ്പൊ ആൾക്കാർ പറയുന്നത് അടിച്ചു കയറി വാ അളിയാന്നാണ്.
കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, കോൺഗ്രസിന്റെ കുടുംബാധിപത്യത്തെ പരിഹസിച്ച് ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. വയനാട് എം പി സ്ഥാനം രാഹുൽ ഒഴിയുമ്പോൾ സഹോദരി പ്രിയങ്കയെ അവിടെ മത്സരിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ റോബർട്ട് വദ്രയെ കൂടി മത്സരിപ്പിച്ചാൽ കളം പൂർത്തിയാകുമെന്നാണ് പരിഹാസ രൂപേണ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്.
ആ, തീർച്ചയായും രോഹിണി, അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ ഉത്തരേന്ത്യയിലായിരുന്നു ഇത്തരത്തിൽ ആ, ഈ ആ, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കുടുംബവാഴ്ചയുടെ ഒരു അലയൊഴി ഉത്തരേന്ത്യയിലായിരുന്നു. അതിന് സമാനമായി തന്നെ ആ, കേരളത്തിലും ഒരു കുടുംബവാഴ്ച വരാൻ പോകുകയാണ് എന്ന രീതിയിലായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആ രാഷ്ട്രീയ ധാർമ്മികത്വത്തെ പറ്റി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ വയനാട് എം പി സ്ഥാനം രാജിവെച്ച് റായ്ബറേലിയിൽ പോകുന്നതിന്റെ രാഷ്ട്രീയ ധാർമ്മികത്തെ പറ്റി നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ ആ, ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി എം പി സ്ഥാനം രാജിവെക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ, സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. കാരണം നമുക്കറിയാം, രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനും ഇത്തവണത്തെ ഇലക്ഷനും എങ്ങനെയാണ് ആ, ഒരുപക്ഷെ ആ, ഈ കോൺഗ്രസ് നേതൃത്വം ആ, പ- പ്രവർത്തിച്ചത്. പക്ഷെ അത് ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ അവർക്ക് പരാജയ ഭീതി ഉണ്ടാക്കുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വാർത്ത കൂടി, അല്ലെങ്കിൽ ആ, അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കൂടി ഉയർന്നത്. രാഹുൽ ഗാന്ധി നേരത്തെ ആ, അല്ലെങ്കിൽ രാഹുൽ പറഞ്ഞിരുന്നത് ഇത് ത- തങ്ങളുടെ കേരളം അല്ലെങ്കിൽ വയനാട് എൻ്റെ കുടുംബമാണെന്നാണ്. പക്ഷേ രാഹുൽ പറഞ്ഞത് ഈ ഇത്തരത്തിലുള്ള ഒരു അർത്ഥത്തിലായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഞാനും എൻ്റെ അനി അല്ലെങ്കിൽ ഞാനും അനിയത്തിയും അനിയത്തിയുടെ ഭർത്താവും ഒക്കെ അടങ്ങുന്നതാണ് കുടുംബം. ആ, അല്ലെങ്കിൽ മൂന്ന് പേര് അല്ലെങ്കിൽ ഒരമ്മയും രണ്ട് മക്കളും ചേർന്ന് രാജ്യത്തിന്റെ ഏ, രാജ്യത്തെ ഏ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജീവിക്കുന്ന ഒരു ലജ്ജാവഹമായിട്ടുള്ള കാര്യം ഏത് രാജ്യത്ത് സംഭവിക്കും? അത്തരത്തിലുള്ള രീതിയിലാണ് ഇപ്പോൾ വിമർശനങ്ങൾ ഉയരുന്നത്, അല്ലെങ്കിൽ ആ- അങ്ങനെയാണ് അദ്ദേഹം വിമർശിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചു. നേരത്തെ ഇത്തരത്തിൽ വയനാട് മാത്രമാണ് മത്സരിക്കുന്നത് എന്ന രീതിയിൽ പ- പ്രചരിപ്പിക്കുകയും ആ രീതിയിൽ തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മത്സരിച്ച് വിജയിച്ചതിനു ശേഷം രാഷ്ട്രീയ ധാർമ്മികത്വം നിലനിർത്താതെ വയനാടിന്റെ എം പി സ്ഥാനം രാജിവെച്ചുകൊണ്ട് അല്ല റായ്ബറേലിയിലേക്ക് പോകുന്നത് ഒരുപക്ഷെ രാഷ്ട്രീയ ധാർമ്മികത്വത്തിന് ചേർന്നതല്ല. പൊതുജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട്, ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടുള്ള കോൺഗ്രസിന്റെ എക്കാലത്തെ നിലപാടാണ് ഇപ്പോഴും രാഹുൽ സ്വീകരിച്ചിട്ടുള്ള തരത്തിലുള്ള ഒരു വിമർശനമാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രിയങ്കയെ മത്സരിപ്പി വയനാട് മത്സരിപ്പിച്ചതിന് ശേഷം പാലക്കാട് വാദ്രയും റോബർട്ട് വാദ്രയും കൂടി മത്സരിച്ചാൽ സമ്പൂജ്യമായി തീരും കോൺഗ്രസ്. അപ്പൊ കോൺഗ്രസിന് അതോടുകൂടി ഒരു കുടുംബവാഴ്ച കേരളത്തിൽ സ്ഥാപിച്ചെടുക്കാം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കുടുംബവാഴ്ച മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി തന്നെയാണ് കേരളത്തിലും തുടരുന്നത്. ജനങ്ങളെ അല്ലെങ്കിൽ ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാട് എല്ലാ കാലത്തും സ്വീകരിച്ചതിന് ശേഷം ഓരോ പാർലമെന്റ് ഇലക്ഷനും ഇത്തരത്തിൽ ജനങ്ങളെ വഞ്ചിച്ച് ഒരു സീറ്റ് നേടിയതിനു ശേഷം ആ ആ ജനങ്ങളെ ഉപേക്ഷിച്ച് പോകുന്നത് രാഷ്ട്രീയ ധാർമ്മികത്വത്തിന് ചേർന്നതല്ല. വയനാട് ഉള്ള ജനങ്ങളോട് അല്ലെങ്കിൽ വയനാട്ടെ വോട്ടർമാരോട് രാഹുൽ മാപ്പ് പറയണം എന്ന രീതിയിലുള്ള വിമർശനം തന്നെയാണ് ഉയർന്നത്. മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ രൂക്ഷമായ ഭാഷയിൽ അല്ലെങ്കിൽ രൂക്ഷമായ രീതിയിൽ തന്നെ രാഹുലിനെതിരെ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിൽ മറ്റ് കക്ഷി മറ്റ് സി പി എം ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ സി പി എം ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ രാഹുലിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായി രംഗത്തെത്തിയിട്ടിരുന്നു. ഇതിലൂടെ പുറത്തു വരുന്നത് ഒരു കുടുംബവാഴ്ച കേരളത്തിൽ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്നതുള്ള ഒരു രീതി തന്നെയാണ്. അത്തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും രാഹുൽ ഇത്തരത്തിൽ വയനാട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അവിടേക്ക് പ്രിയങ്കയെ കൊണ്ടുവരുന്നു. ഇനി ആരെയാണ് കുടുംബത്തിൽ നിന്നും കേരളത്തിലേക്ക് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്, അതും കൂടി കേരളത്തിലെ ജനങ്ങളോട് അറിയിക്കണമെന്ന രീതിയിലൊരു വിമർശനവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു. എന്തായാലും വലിയ രീതിയിൽ ഒക്കെ അല്ലെങ്കിൽ രൂക്ഷമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നും വിമർശനം ഉണ്ടായിട്ടുള്ളത്. അതേ അതുപോലെ തന്നെയാണ് മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെ രൂക്ഷമായിട്ട് തന്നെ ഇത് ഈ രാഹുൽ ഗാന്ധിയുടെ രാജിയും അതോടൊപ്പം തന്നെ വയനാട് ഉപേക്ഷിച്ച് റായ്ബറേലിയിലേക്ക് പോകുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വിമർശനം എല്ലാ എല്ലാ തലങ്ങളിലും അല്ലെങ്കിൽ രാഷ്ട്രീയ രാഷ്ട്രീയത്തിന്റെ എല്ലാ തലങ്ങളിൽ നിന്നും കുടുംബവാഴ്ചയുടെ കെട്ട് അല്ലെങ്കിൽ കുടുംബവാഴ്ചയ്ക്ക് കുടുംബവാഴ്ചക്കെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഒരുപക്ഷെ ഒരു കോൺഗ്രസിന്റെ സമീപകാലങ്ങളിലൊന്നും ചർച്ച ചെയ്യാത്ത രീതിയിലുള്ള മുൻകാലങ്ങൾ തന്നെ തുടർന്നു കൊണ്ടിരുന്ന രീതി കേരളത്തിൽ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനെ പറ്റിയും കൂടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം വന്നിട്ടുള്ളത്.
ശരി,
രോഹിണി.
ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.